ഗാർഡൻ ഏരിയയിൽ കിടക്കുകയാണ് ഷാനവാസും അനീഷും കൂടി. ഷാനവാസ് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, തുടക്കം മുതലുള്ള ദിവസത്തെ പറ്റിയും ഒക്കെ. അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഷാനവാസക്ക ഷാനു അങ്ങനെയൊന്നും വിളിക്കത്തില്ല, ഞാൻ ഷാനവാസേന്ന് തന്നെ വിളിക്കും. ആ നിനക്ക് അങ്ങനെ വിളിക്കാം, കാരണം നിനക്കതിനുള്ള പ്രായമുണ്ട്, പക്വതയുണ്ട്, നിനക്കങ്ങനെ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസിന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിലെ ആ ഒരു രീതി ഏത് വിധേനയും അനുമോൾക്ക് നെഗറ്റിവിറ്റി വിടുന്ന അതേ വർത്തമാനമാണ് ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് പറഞ്ഞത്. അനീഷിന് അനുമോളെ പ്രപ്പോസ് ചെയ്ത ആ ഒരു കാര്യം ഷാനവാസ് ഇന്ന് ലൈവിൽ പറഞ്ഞു. അത് ആദിലയോട് പോയി പറയുന്നു. ഓരോരുത്തരോടും പോയി പറഞ്ഞതുപോലും അനുമോളുടെ സ്ട്രാറ്റജി ആക്കി നമ്മുടെ ഷാനവാസ് മാറ്റിയിട്ടുണ്ട്. ഷാനവാസ് ഇതെന്നല്ല, വേറെ ഒരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും സത്യസന്ധതയൊക്കെ എത്ര പെർസെൻറ്റ് കൊടുക്കാമെന്നുള്ളത് വെച്ച് അതിൽ ഏറ്റവും നല്ല ഗെയിമറായിട്ട് 100% ഷാനവാസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ബാക്കി സത്യസന്ധതയ്ക്കോ ഒരു കൃത്യനിഷ്ഠതയ്ക്കോ ഒന്നിനും സ്നേഹത്തിന്റെ കാര്യത്തിലോ ഒന്നിനും ഷാനവാസ് ഒരു പോയിൻറ്റും കൊടുക്കുന്നില്ലെന്നുള്ളതാണ്. വളരെ ചീപ്പായിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിപ്പോയി ഇന്ന് ഷാനവാസ് കാണിച്ചത്. ഷാനവാസ് എത്രമാത്രം ഒരാളെ ഇടിച്ച് താഴ്ത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ആ എപ്പിസോഡിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനീഷിന്റെ പ്രപ്പോസലിന്റെ കാര്യം ആദിലയോടും മറ്റുള്ളവരോടും ഒക്കെ പറഞ്ഞത് അതൊരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണെന്നും അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടണമെന്ന് കണ്ടിട്ട് തന്നെയാണ് അത് സ്ട്രാറ്റജിയാക്കി മാറ്റിയത്, അതൊരു ഗെയിം പ്ലാൻ ആണെന്നൊക്കെ ഷാനവാസ് ആരോപിക്കുന്നുണ്ടായിരുന്നു. ഷാനവാസ് ഇന്ന് ഏറ്റവും കൂടുതൽ മോശമായിട്ട് സംസാരിച്ചത് എപ്പിസോഡിനകത്ത് അനുമോളെ പറ്റി മാത്രമാണ്. ഷാനവാസിന് തോന്നിയിട്ടുണ്ടായിരിക്കണം അനുമോളാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു ഗെയിമർ. ഫാമിലി വീക്കിൽ ഫാമിലി വീട്ടിൽ നിന്ന് വന്ന് ഷാനവാസിന് അതിന്റെ ഹിൻറ്റ് കൊടുത്തതിന് ശേഷമാണ് ഷാനവാസ് ഇത്തരത്തിൽ കളിച്ചു തുടങ്ങിയത്. ഇതിന് മുമ്പൊന്നും അനുമോളെടുത്ത് ആങ്ങള സ്ഥാനം വഹിച്ചുകൊണ്ട് അവിടെ ഭയങ്കര ജാടയും കാണിച്ച് നടന്ന ആളാണ്. പക്ഷേ വീട്ടിൽ നിന്ന് വൈഫൊക്കെ വന്ന് ജനപിന്തുണ അനുമോൾക്കാണെന്ന് അറിയിച്ചതിന് ശേഷമാണ് ഷാനവാസ് ഈ തരത്തിൽ കളിച്ചു തുടങ്ങിയത്.